നമസ്കാരം. വർത്തമാനകാല കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി റിപ്പോർട്ടർ ചാനൽ എന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയുമില്ല. നമ്മുടെ നാട്ടിലെ സകല മനുഷ്യരും ഒരുപോലെ അത് പറയുന്നു. പിണറായിയുടെ ദുർഭരണം ഈ നാടിനെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയതുപോലെ തന്നെ അതിനേക്കാൾ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഈ നാടിനെ തള്ളിവിടുന്നത് റിപ്പോർട്ടർ ചാനൽ എന്ന മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനമാണ്. തട്ടിപ്പും വെട്ടിപ്പും ഗുണ്ടാപ്പണിയുമൊക്കെ കൈമുതലാക്കിയ ഒരു സംഘം, നിരവധി കേസുകളിലെ പ്രതി, അവർ ഒരു മാധ്യമ സ്ഥാപനം അവരുടെ കള്ളപ്പണത്തിൻ്റെയും ബിനാമി ഇടപാടുകളുടെയും പശ്ചാത്തലത്തിൽ പിടിച്ചെടുത്ത് ആ സ്ഥാപനത്തിന്റെ പേരിൽ ഈ നാടിനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭയപ്പെടുത്തുന്ന അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് കുടപിടിക്കുന്ന അരുൺകുമാറും സുജയ പാർവതിയും ജിമ്മി ജെയിംസും സ്മൃതി പരുത്തിക്കാടുമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ സമൂഹത്തോട് മാപ്പ് പറയും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത്ര ഭയപ്പെടുത്തുന്ന തരത്തിലാണ് റിപ്പോർട്ടർ മുതലാളിമാർ കേരളത്തെ ഹൈജാക്ക് ചെയ്ത് ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് ഇപ്പോഴാണ് കേരളീയ സമൂഹത്തിന് ബോധ്യമാകുന്നതും അവർ ചർച്ച ചെയ്യുന്നതും. മീഡിയ വണും മാതൃഭൂമിയുമൊക്കെ ഇപ്പോൾ വൈകാരികമായി സംസാരിക്കുമ്പോൾ മറന്നുപോകുന്നത് ഇവരുടെ ഏറ്റവും വലിയ ആദ്യത്തെ തട്ടിപ്പ് മാംഗോ ഫോൺ തട്ടിപ്പ്. അത് പുറത്തു കൊണ്ടുവന്നതും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തതും മറുനാടൻ മാത്രമായിരുന്നു 2016. അന്ന് മീഡിയ വണും മാതൃഭൂമിയും അടക്കമുള്ളവർ ഇവരുടെ തട്ടിപ്പിന് കുടപിടിച്ചു. ഇവരുടെ പരസ്യം കിട്ടിയതുകൊണ്ട് ഇവർ ഇവിടെ എന്തോ മലമറിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്ത എഴുതി. അന്ന് ഞങ്ങൾ മാത്രമായിരുന്നു ഇത് തട്ടിപ്പാണ് എന്ന് പറഞ്ഞത്. ഇന്ന് ഇവരൊക്കെ ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇവരുടെ തട്ടിപ്പിനെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ഞങ്ങൾ നാളെ പുറത്തുവിടുന്നതാണ്. ഇവരുടെ ബിനാമി ഇടപാടുകൾ, ഇവരെങ്ങനെയാണ് ഈ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നൊക്കെ വിശദമായി തന്നെ ഞങ്ങൾ അടുത്ത ദിവസം പുറത്തുവിടുന്നതാണ്. ഇന്ന് ഞങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത് പ്രതീക്ഷയുടെ ഒരു പൊൻകിരണത്തെക്കുറിച്ചാണ്. റിപ്പോർട്ടർ മുതലാളിമാർ ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിരുന്നത്, ഈ കള്ളപ്പണ ഇടപാടുകൾ മുഴുവൻ നടത്തിയിരുന്നത് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടതുപോലെ കൈമടക്ക് കൊടുത്തുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവരുടെ തട്ടിപ്പുകളെക്കുറിച്ചൊരു അന്വേഷണവും കേരളത്തിലോ കേന്ദ്രത്തിലോ ഉണ്ടാവാതിരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പോലും ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇവർ നടത്തി. കേരളത്തിന്റെ കാര്യം പറയേണ്ടതില്ല, ഭരിക്കുന്ന സർക്കാർ ഇവരുടെ സ്വന്തമാണ്. അവർ കോശാന പാടിയാണ് ഈ പണി ചെയ്തത്. അങ്ങനെ ഇവർ വളർന്നു പന്തലിച്ചു, കോടികളുടെ കള്ളപ്പണ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഇതൊക്കെ നിയമവിരുദ്ധമായി എങ്ങനെ സമ്പാദിച്ചു എന്നതിൻ്റെ ചില തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടുന്നുണ്ട് നാളെ. എന്നാൽ ഇപ്പോൾ പറയാനുള്ളത്, ഇവരുടെ ഈ കളി അതിര് കടന്നപ്പോൾ ഇവർ ഒരു പണി ചോദിച്ചു വാങ്ങി. രാജീവ് ചന്ദ്രശേഖരനെ ചൊറിഞ്ഞ് പണി ചോദിച്ചു വാങ്ങി എന്നതാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ ആവേശത്തോടുകൂടി ഇവർ പുറത്തുവിട്ട വാർത്തകൾ ഇവർക്ക് മുക്കേണ്ടി വരും, മാപ്പ് പറയേണ്ടി വരും എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ കട്ടക്കിറങ്ങിയതോടെ ഇവരുടെ ആപ്പീസ് പൂട്ടുന്ന സാഹചര്യം തെളിഞ്ഞിരിക്കുന്നു. എല്ലാ മേഖലയിലുമുള്ള ചില ഉന്നത ഉദ്യോഗസ്ഥരോടും അതിർത്തി കടന്നുള്ള രാഷ്ട്രീയ ബന്ധവുമൊക്കെയാണ് ഇവർ മുമ്പോട്ട് നയിച്ചത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ഇവരുടെ ആയുധം അറിയാതെ പുറത്തു വന്നതോടെ ഇവർ പണി ചോദിച്ചു വാങ്ങുമെന്ന് ഉറപ്പാക്കി.
രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ഇവർ കൊടുത്ത വാർത്ത കള്ളവാർത്തയാണെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ BPLന്റെ ചെയർമാനായിരുന്നപ്പോൾ, BPLന്റെ നടത്തിപ്പുകാരനായിരുന്നപ്പോൾ സ്വാഭാവികമായും അന്നത്തെ കർണാടക സർക്കാർ അവർക്ക് ചില ഇളവുകളിലൂടെ ഭൂമി അനുവദിച്ചു കൊടുത്തു. അത് ഇവിടെ നമ്മുടെ വലിയ മുതലാളിമാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ കിറ്റക്സ് സാബുവിന് തെലങ്കാന സർക്കാർ കൊടുത്തിട്ടുണ്ട്. വ്യവസായം വരാൻ വേണ്ടി എല്ലാവരും ചെയ്തു കൊടുക്കും. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ പണ്ടേ BPL വിട്ടുപോയി. മാത്രമല്ല നിയമപരമായി തന്നെ ഈ ഭൂമി അവർക്ക് അവകാശം സിദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. 30 വർഷത്തിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ചാൽ സ്വാഭാവികമായി അത് കൊടുക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ ലോ അക്കാദമിയെക്കുറിച്ച് ആരോപണമുണ്ട്. നിയമപരമായി കൈമാറ്റം നടത്തിയതിനെ വലിയ കള്ളപ്പണ ഇടപാടായി ഇപ്പോൾ കൊണ്ടുവരുന്നു. എന്നാൽ 2003 തന്നെ ഈ കേസ് സുപ്രീം കോടതിയിൽ തീർപ്പ് കൽപ്പിച്ചതാണെന്നും സുപ്രീം കോടതി BPL മൊബൈലിന് അനുകൂലമായി ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് വിധി പ്രഖ്യാപിച്ചതാണെന്ന് മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഈ കള്ളപ്രചരണം. 22 വർഷം മുമ്പ് സുപ്രീം കോടതി തീർപ്പാക്കിയതാണ് ഇപ്പോൾ ഭൂമി കുംഭകോണം എന്ന പേരിൽ വാർത്തയാക്കാൻ ശ്രമിച്ചത്. ഇതോടെ രാജീവ് ചന്ദ്രശേഖർ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ഇത്തരം കാര്യങ്ങളുടെ ഒന്നും പിന്നാലെ പോകാൻ സമയം മെനക്കെടുത്താത്ത രാജീവ് ചന്ദ്രശേഖർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. റിപ്പോർട്ടർ ചാനലിലെ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന പല സത്യങ്ങളും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ തന്നെ നിരവധി കേസുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമുണ്ട്. നിരവധി കേസുകളുടെ തുടക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തുടങ്ങി വെച്ചെങ്കിലും അതൊരിടത്തും എത്തിയില്ല. ബിനാമി ഇടപാടുകളും കള്ളപ്പണ ഇടപാടുകളുമൊക്കെ ഇവർ നടത്തിയതിന് ജീവിക്കുന്ന തെളിവുകളുണ്ട്. ഈ തട്ടിപ്പും വെട്ടിപ്പും മാത്രമല്ല, ബിനാമി കള്ളപ്പണ ഇടപാടുകൾ, വ്യാജരേഖകൾ, വ്യാജ സാമ്പത്തിക ഇടപാടുകൾ എന്നതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഇഡി അന്വേഷണം ആരംഭിച്ചെങ്കിലും അത് എവിടെ എത്തി എന്നതിനെക്കുറിച്ച് സൂചനയില്ല. തിരുവനന്തപുരത്ത് ആക്കുളത്തെ മാരിയറ്റ് ഹോട്ടൽ വാങ്ങി ഇപ്പോൾ ഗോകുലം ഗ്രാൻഡ് ആക്കിയതിന്റെ പിന്നിലെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കുകയാണ്. മാംഗോ ഫോൺ എന്ന പേരിൽ അന്നത്തെ റിപ്പോർട്ടർ ചാനലിന്റെ MD ആയിരുന്ന നികേഷ് കുമാറിനോട് ചേർന്ന് ഗൾഫിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ഞെട്ടിക്കുന്ന അട്ടിമറികൾ, കാനറ ബാങ്കിനെയും ബാങ്ക് ഓഫ് ബറോഡയും പറ്റിച്ചതുമായി ബന്ധപ്പെട്ട കേസുകൾ, ഇതെല്ലാം പൊടിതട്ടിയെടുക്കുകയാണ്. 2 കോടി 68 ലക്ഷം രൂപ ഇവർ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും ലോൺ എടുത്തിരുന്നു. അമൂൽ ട്രക്സ് എന്നു പേരുള്ള ഒരു കള്ള കമ്പനി ഉണ്ടാക്കിയായിരുന്നു ഈ ഇടപാട് നടത്തിയത്. ബാങ്കിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ആവാം ഈ 2 കോടി 68 ലക്ഷം രൂപയും കൊടുക്കുന്നു. അതിനുശേഷമാണ് ബാങ്ക് തിരിച്ചറിയുന്നത് അങ്ങനെ ഒരു കമ്പനിയെ ഇല്ല, ഇത് കടലാസ് കമ്പനിയാണെന്ന്. എന്നാൽ ഇതിനു വേണ്ടി ഒരു ഭൂമി ഈട് വെച്ചിരുന്നു. ഈ ഭൂമി ഈട് വെച്ച് 2 കോടി 68 ലക്ഷം രൂപ ഇവർ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് എടുത്തെങ്കിലും ഈ ഭൂമി തന്നെ SBIക്കും കനറ ബാങ്കിനും മറ്റു ചില സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടി ഈട് വെച്ചു. അങ്ങനെ SBIയും കനറ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ഒക്കെ ഇവർക്കെതിരെ കേസ് കൊടുത്തു. ഇപ്പോൾ ആ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മെസ്സിയുടെ പേരിൽ സ്റ്റേഡിയം നന്നാക്കാൻ 70 കോടി രൂപ സൗജന്യമായി കൊടുക്കുന്നു. മെസ്സിക്ക് 160 കോടി രൂപ കൊടുത്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന റിപ്പോർട്ടറിന്റെ മുതലാളി കാനറ ബാങ്കിനും ബാങ്ക് ഓഫ് ബറോഡയുമുള്ള കേസ് ഇതുവരെ സെറ്റിൽ ചെയ്തിട്ടില്ല.
2 കോടി 68 ലക്ഷം രൂപയിൽ നിന്നും ഇളവുകളോടെ അത് ഏതാണ്ട് 2.25 കോടിക്ക് തീർക്കാനുള്ള നീക്കം ഇപ്പോഴും നടന്നു വരികയാണ്. കൊടുത്ത കാശിന്റെ പലിശ അടക്കം പതിന്മടങ്ങ് കൊടുക്കേണ്ടതാണ്. എന്നാൽ ബാങ്ക് ഓഫ് ബറോഡയിലും ചില ഉന്നത സൂചനകൾ കാണിച്ചവർ സെറ്റിൽമെന്റിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സെറ്റിൽമെന്റിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗൂഢതാല്പര്യമുണ്ടെന്ന് പരാതി ഉണ്ടായതിനെ തുടർന്ന് ബാങ്ക് ഓഫ് ബറോഡ അന്വേഷിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുമുണ്ട്. വാസ്തവത്തിൽ പലിശയൊന്നും ഇളവ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അവർ കോടീശ്വരന്മാരാണെന്ന് പറയുന്നു. 160 കോടി രൂപ മെസ്സിക്ക് കൊടുത്തെന്ന് പറയുന്നു. 70 കോടി രൂപ CDI കൊടുത്തെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് എന്തായാലും പൈസയുണ്ട്. അവരുടെ പണത്തിന് വേണ്ടി ഒരു ഇളവും ചെയ്തു കൊടുക്കേണ്ടതില്ല. ഈ കേസൊക്കെ ഇപ്പോൾ പൊടി തട്ടിയെടുക്കുകയാണ്. ഈ ഇടപാടുകളൊക്കെ എങ്ങനെയാണ് ചെയ്തത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വ്യാജരേഖകളും അതിന്റെ പേരിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളും ഒക്കെ പരിശോധന വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശം പോലും ബിനാമി നിയമപ്രകാരം ആന്റോയെയും സഹോദരന്മാരെയും കുരുക്കുന്ന തരത്തിലേക്ക് മാറുന്നത്. അവർ അവകാശപ്പെടുന്നതും പ്രവർത്തിക്കുന്നതും ഡീലിന് പോകുന്നതും സ്പോൺസർഷിപ്പ് ആക്കുന്നതുമൊക്കെ റിപ്പോർട്ടർ ചാനലിന്റെ MD എന്ന് പറഞ്ഞാണ്. Anto Augustine MD ആണെന്നും ജോസുകുട്ടിയോ അവരുടെ മറ്റൊരു സഹോദരൻ ചെയർമാനാണെന്നും വേറൊരു സഹോദരൻ വൈസ് ചെയർമാനാണെന്നും പറഞ്ഞാണ് ഇടപാടുകൾ മുഴുവൻ നടത്തുന്നത്. എന്നാൽ ഔദ്യോഗിക രേഖകളിൽ റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം 2 ഡയറക്ടർമാർക്കാണ്. അതിൽ മാനേജിംഗ് ഡയറക്ടർ ആന്റോ Augustine ഭാര്യാപിതാവ് ആണ്. ഇത് ബിനാമി ഇടപാടിന്റെ പട്ടികയിൽപ്പെടും. ബിനാമിയായി ഒരാളെ നടത്തി അതേസമയം താനാണ് മാനേജിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞ് ഡീലുകൾ നടത്തുന്നതും സാമ്പത്തിക ഇടപാട് നടത്തുന്നതുമൊക്കെ നിയമവിരുദ്ധമാണ്. കള്ളപ്പണ ഇടപാടുകൾ, നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകൾ, നിയമവിരുദ്ധ ബിനാമി ഇടപാടുകൾ, ഇത്തരത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഇവർ പങ്കാളികളായിട്ടുണ്ട്. ഇതെല്ലാം ഇവരുടെ വാക്കുകളിൽ തന്നെ ഇപ്പോഴുണ്ട്. മെസ്സിയെ കൊണ്ടുവരുന്നതിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പുകൾ പൊളിഞ്ഞപ്പോൾ ഇയാൾ മാധ്യമങ്ങളോട് വിളിച്ച് പറഞ്ഞതെല്ലാം ഔദ്യോഗിക രേഖകളായി എടുത്ത് EDയുടെ അന്വേഷണം വന്നേക്കും. ED മാത്രമല്ല, വലിയ സാമ്പത്തിക കുറ്റകൃത്യം എന്ന നിലയിൽ CBI പോലും വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. മുഴുവൻ രേഖകളും രാജീവ് ചന്ദ്രശേഖർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിലുള്ള കേസുകളുടെ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാൾ പണം തരാനുള്ളപ്പോഴും ബാങ്കുകൾ എങ്ങനെയാണ് സെറ്റിൽമെന്റിന് ശ്രമിച്ചത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാളുമായി ബിനാമി ഇടപാടുകൾ നടത്തുന്ന പ്രമുഖരായ ചില ബിസിനസ്സുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെയുള്ള കേസുകളൊക്കെ എങ്ങനെ അട്ടിമറിച്ചു എന്ന പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അടപടലം റിപ്പോർട്ടർ മുതലാളിമാരെ അടപടലം പൂട്ടുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. CPM-നും പിണറായിക്കുമെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കേസ് വരുമ്പോൾ കൈകാര്യം ചെയ്യുന്നത് പോലെ കേന്ദ്രം പക വീട്ടുന്നെന്ന് പറയാനും സാധ്യമല്ല. കാരണം ഇവരുടെ മുഴുവൻ ഇടപാടുകളും ദുരൂഹമാണ്. സാമ്പത്തിക ഇടപാടുകൾ കേസെടുക്കാൻ വകുപ്പുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഇവർക്കെതിരുമാണ്. സാധാരണഗതിക്ക് മാധ്യമ പിന്തുണയാണ് ഇത്തരക്കാരെ പിടിച്ചു നിർത്തുന്നത്. എന്നാൽ കേരളത്തിലെ മുഴുവൻ ചാനലുകളും, കൈരളി ഒഴികെ മുഴുവൻ ചാനലുകളും ഇവർക്കെതിരാണ്. എല്ലാവരും ഇവരുടെ കള്ളപ്പണ ഇടപാടുകൾ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യമാണ് ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. റിപ്പോർട്ടർ മുതലാളിമാർ മുട്ടിൽ മരമുറി കേസിൽ നിന്ന് ഊരാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെ അടപടലം കേന്ദ്ര ഏജൻസികൾ ചുറ്റി വളഞ്ഞിരിക്കുന്നു. അകത്താവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം.